നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നവ്യയും അബിയും കൂടെ നന്ദുവിന്റെ ഏരിയയിലേക്ക് വരുവാണ്. അപ്പൊ നന്ദു റോഡിലെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവരുടെ വരവ്. പിന്നീട് നവ്യ നന്ദുവിനെ കണ്ടു പറഞ്ഞു, നന്ദു ഞാൻ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു, എന്താ നന്ദു ഇതൊക്കെ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കുവാണ്. ആ സമയത്ത് നവ്യ പറഞ്ഞു, ആ വീഡിയോസും കാര്യങ്ങളൊക്കെ മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ വീട്ടില് ഇളയമ്മ കാണിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അനാമിക വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയതിന്റെ ദേഷ്യത്തിന് ആ വീഡിയോസ് കാണിച്ചാന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, അല്ലെങ്കിലും ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും അനിയേയും നന്ദുവിനെയും കുറ്റപ്പെടുത്തുമെന്ന് പറയാ. ഇപ്പൊ അനാമിക എന്ന് പറഞ്ഞാല് അത്ര വലിയ തെറ്റൊന്നും ചെയ്ത പെൺകുട്ടിയാന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതൊരു ഭാര്യയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നേ? അനിയുടെ സ്വഭാവം അറിയാലോ, ആദർശനെ കണ്ടു വളർന്നവനാ അനി. അപ്പൊ അതുകൊണ്ട് ആദർശന്റെ പാത പിന്തുടരാതിരുന്നാ മതിയായിരുന്നു. ആദർശന്റെ രണ്ട് ഭാര്യമാരല്ലേ, അപ്പൊ അതുപോലെ തന്നെ അനിക്കും രണ്ട് ഭാര്യമാരുണ്ടാവാതിരുന്നാ മതി എന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദുവിന് നല്ല ദേഷ്യം വന്നു. ആ സമയത്ത് നവ്യ പറഞ്ഞു, മോളെ നിനക്കറിയാലോ ആ വീഡിയോസ് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്കായിരിക്കും നാണക്കേട്. അതുകൊണ്ട് നീ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. നന്ദു പറഞ്ഞു, ചേച്ചി എനിക്കറിയാം, ആ ആ വീഡിയോസ് കണ്ടു കഴിയുമ്പത്തേനും അനിയെ മാത്രമായിരിക്കില്ല എല്ലാരും കുറ്റപ്പെടുത്തുന്നത്, എന്നെയും കൂടെ ആയിരിക്കും കുറ്റപ്പെടുത്തുന്നത്. പക്ഷേങ്കില് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ തെറ്റായ രീതിക്ക് നടക്കുന്ന ഒരു പെൺകുട്ടിയല്ലാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയായിരിക്കും, പക്ഷെ ആ വീഡിയോ കാണുന്നവർക്കൂടെ അങ്ങനെ ഒന്ന് തോന്നണ്ടെന്ന് ചോദിക്കുക. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആദർശന്റെ പാത പിന്തുടരുന്നുണ്ടായിരിക്കും അഭി അങ്ങനെ അനി അങ്ങനെയൊക്കെ ചെയ്തേന്ന്. നന്ദുവിന് ദേഷ്യം വന്നു ആദർശനെ കുറ്റപ്പെടുത്തി പറയുന്ന കേട്ടപ്പം. പെട്ടെന്ന് നന്ദു പറഞ്ഞു, ഏയ് ആദർശേട്ടൻ അങ്ങനെ തെറ്റൊന്നും ചെയ്യത്തില്ല, അത് ഞങ്ങളാരും വിശ്വസിക്കില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യക്ക് സഹിച്ചില്ല. നവ്യ ഇങ്ങനെ ഒന്ന് നോക്കി. പിന്നീട് നവ്യ പറഞ്ഞു, എനിക്കല്ലേലും അറിയാം, ഈ ഇടയായിട്ട് നീയും അച്ഛനും അമ്മയും എല്ലാരും കൂടെ ആദർശേട്ടനെ വെള്ള പൂശാനാ ശ്രമിക്കുന്നേ. അതിന് കാരണം എന്താന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. അത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ആദർശേട്ടന് ഒരു കുഴപ്പമില്ല. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞല്ലോ, അത് നീ പറയുന്നേ, പക്ഷേങ്കിലേ ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ലെന്ന് നീ തെളിയിക്ക്, തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. അങ്ങനെ തെളിയിക്കുവാണെങ്കിൽ ആദർശേട്ടൻ കുറ്റക്കാരൻ അല്ലാന്ന് ഞാൻ വിചാരിക്കും. പക്ഷെ അല്ലാത്തടത്തോളം കാലം എനിക്ക് അയാളെ കുറ്റക്കാരനായിട്ട് കണ്ടേ മതിയാവുള്ളൂ. പിന്നൊരു കാര്യം ഞാൻ പറയാം, ആ അതുപോലെയുള്ള വീഡിയോസൊക്കെ ഇനി പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നന്ദു നീ ഒരു എസ് I ആണ്, നിനക്കാണ് നാണക്കേടുണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് നീ മാക്സിമം അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്നാൽ മാത്രം മതി. അത് മാത്രമല്ല നീയും അനിയും തമ്മിൽ ഒരിക്കലും ഒന്നാകാൻ പോകുന്നില്ല, അറിയാലോ. അനാമിയ ഉള്ളിടത്തോളം കാലം അനാമിയാണ് അനിയുടെ ഭാര്യ, അപ്പൊ പിന്നെ അവർ രണ്ടുപേരും ഒന്നിച്ചു പോകുന്നതല്ലേ നല്ലത് എന്നൊക്കെ പറയാണ്. നന്ദുവിനാണെങ്കിൽ നല്ല ദേഷ്യവും സങ്കടമായി, സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അബിയാണെങ്കിൽ ഇവിടെ നല്ല വെള്ള ചമഞ്ഞ് കുറെ കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പിന്നീട് നവി പറഞ്ഞു, ഞാൻ പറയാനുള്ള പറഞ്ഞു എന്നൊക്കെ പറയാ. ആ സമയം നന്ദു പറഞ്ഞു, ആയിക്കോട്ടെ ചേച്ചി, ഇനിയിപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് എനിക്കിനിയിപ്പോ കൂടുതൽ പറയാനൊന്നുമില്ല എന്നൊക്കെ നന്ദു പറയാണ്. പിന്നീട് നവ്യ അബിയും കൂടെ അങ്ങോട്ടേക്ക് പോവാ. പിന്നീട് അജയ് സിറ്റൗട്ടിലിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ജാനകി വരുന്നത്. ജാനകി വന്നിട്ട് പറഞ്ഞു, ഇത്രയൊക്കെ ചെയ്തിട്ടും അജയേട്ടൻ ഇതുവരെയായിട്ടും അവനെ ഒന്ന് ഉപദേശിക്കുക, അവനെ ഒന്ന് നേരെയാക്കാൻ ശ്രമിക്കുന്നൊന്നും ഇല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ജാനകി ചെല്ലുവാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം അജയൻ ചോദിച്ചു, നീ എന്തൊക്കെയാ ജാനകി പറയണെന്ന് ചോദിക്കും. അല്ല, നമ്മുടെ മോന്റെ കാര്യത്തില് അജയേട്ടന് ഒരു ഉത്തരവാദിത്വം ഇല്ലെന്ന് ചോദിക്കും. അല്ല, ഞാൻ എന്ത് ഉത്തരവാദിത്തം കാണിക്കണമെന്ന് നീ പറയണേ? അനി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും കൂടുതലായിട്ട് തെറ്റ് ചെയ്യുന്ന ഒരാളുണ്ട്, അനാമിക. അതെന്താ നീ കാണാത്തെന്ന് ചോദിക്കും. പിന്നെ എന്റെ മരുമോൾ എന്ത് തെറ്റിയെന്നാ നിങ്ങളീ പറയണേ? ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ, അവള് പുണ്യാളിത്തെ അല്ലേന്ന് ചോദിക്കുക. അവള് ചെയ്ത തെറ്റൊക്കെ എന്താണെന്നറിയോ? ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, വെറുതെ ഓരോന്നൊക്കെ ഉണ്ടാക്കി പറയണ്ട അജയേട്ടാന്ന് പറയാ. എന്തിന് ഞാനിതിനാ ഉണ്ടാക്കി പറയണേ? ഞാനുള്ള സത്യാവസ്ഥയല്ലേ പറയണേ. പിന്നീട് അജയൻ പറഞ്ഞു, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മുമ്പ് ഇവിടെ കലക്കി വെച്ചിരുന്ന പാല് കുടിച്ചിട്ട് ഏടത്തിയുടെ കരള് പോയി. അതിന് കാരണം ആരാന്നറിയാവോ? ഈ പറയുന്ന അനാമികയാന്ന് പറയണ. ദേ ജേട്ടാ, വെറുതെ കള്ളത്തരം പറയല്ലേ കേട്ടോ എന്ന് പറയണ. പിന്നെ ഞാനെന്തിനാ കള്ളത്തരം പറയണേ? സത്യാവസ്ഥ തന്നെയാണ്. അതിവിടെ നയനമോൾക്കും ഏട്ടത്തേക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ പാല് കലക്കി വെച്ച നിന്റെ മരുമോള് തന്നെയാ. പക്ഷെ നീ അതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് മാത്രം. ഇത് കേട്ടപ്പം ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല ജാനകിക്ക്. എനിക്കറിയാം ഇതുപോലുള്ള കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു പിടിപ്പിച്ചു വെച്ചിരിക്കുന്ന ആരാന്ന്. ആ നയനേന്ന് പറയുന്നവളല്ലേ. എന്റെ മരുമോളെ മനഃപൂർവ്വം താറടിക്കാൻ വേണ്ടിയിട്ട് അവള് കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്ന പരിപാടി ഇതൊക്കെ. ഇതൊക്കെ ഞാൻ വിശ്വസിക്കണമല്ലേ? ഒരിക്കലും ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയാം. അജയൻ പറഞ്ഞു, നീ വിശ്വസിച്ചാലും കൊള്ളാം ഇല്ലെങ്കിലും കൊള്ളാം, സത്യാവസ്ഥ ഇതാ. അപ്പൊ അതുപോലെയുള്ള മരുമോളാ നിന്റെ മരുമോളെന്ന് പറയാ. ദേ അജയേട്ടാ, വെറുതെ എന്റെ മരുമോളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. എന്റെ മരുമോള് നല്ലവളാ. ഇവിടുന്ന് പോകണ്ട ആരാന്നറിയാവോ? ആ നയനെന്ന് പറയുന്നവളാ മൂത്ത മരുമോളെ ഇവിടുന്ന് പോണ്ടേ. എന്റെ മരുമോൾക്ക് ഒരു കുഴപ്പമില്ല. അല്ലെങ്കിലും എനിക്കറിയാം എല്ലാരും കൂടെ കൂടിയിട്ട് എന്റെ മരുമോളെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കാൻ ശ്രമിക്കണേന്ന്. ഞാൻ ജീവിച്ചിരിക്കുമ്പോ അത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചവിട്ടി കുലുക്കി ജാനകി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ജലജ കണ്ണാടിക്കകത്ത് നോക്കുകയാണ്. കണ്ണാടിക്കകത്തൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ സ്വന്തമായിട്ട് ആസ്വദിച്ചിട്ട് പറഞ്ഞു, എടി ജലജെ, നിനക്ക് നല്ല കഴിവൊക്കെ തന്നെയുണ്ട്. ഇനി അധികം വൈകാതെ ഈ വീടൊരു യുദ്ധകളമായിട്ട് മാറും. ഇവിടെ ഒരു ഭൂകമ്പം തന്നെ നടക്കും. അത് ഉടനെ തന്നെ ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ സ്വയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. ജാനകി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ജലജെ സ്വന്തമായിട്ട് കണ്ണാടി നോക്കി സംസാരിച്ചോണ്ടിരിക്കണേ? അപ്പോഴേക്കും ജലജ അങ്ങോട്ട് തിരിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എന്റെ ജാനകി, ഇവിടെ എന്തൊക്കെയാ നടക്കണം നിനക്ക് വല്ല ബോധമുണ്ടോ? ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ഈ വീട്ടില് നിക്കാൻ പോലും എനിക്ക് തോന്നുന്നില്ല. എപ്പ നോക്കിയാലും വഴക്കും പ്രശ്നങ്ങളും മാത്രമുള്ളെന്ന് പറയാം. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അത് ശരിയാ ജലജെ, ഞാനും അത് ശ്രദ്ധിക്കായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഈ രണ്ടടുക്കളയല്ലേ, എല്ലാത്തിനും കാരണം ആരാ? ഇവിടെ എല്ലാരും കൂടെ എന്റെ മരുമോളെ അടിച്ചിറക്കാനാ ശ്രമിച്ചോണ്ടിരിക്കണേ. ഇപ്പൊ തന്നെ നിനക്കൊരു കാര്യം അറിയാ ജലജെ, ആ ഏട്ടത്തി കുടിച്ച പാലിനകത്ത് വിഷം കലർത്തിയത് എന്റെ മരുമോളാന്നും പറഞ്ഞോണ്ടാ ഇവിടെ പറഞ്ഞോണ്ട് നടക്കുന്നേ. ആര്? ആ നയനേന്ന് പറയുന്നോള്, അല്ലാതെ വേറെ ആരാ? അവൾക്കിപ്പൊ പിടിച്ചിരിക്കാനായിട്ട് വേറെ ഒരു മാർഗമില്ലെന്ന് കണ്ടപ്പോ അവള് പുതിയ അടവ് നയമായിട്ട് ഇറങ്ങിയിരിക്കുക. അത് മാത്രല്ല, എന്നിട്ടോ അവളെ കരള് പകത്ത് നൽകിയത് ഏട്ടത്തിക്ക് ഏട്ടത്തിക്ക് കരള് പകത്ത് നൽകി ഏട്ടത്തിനെ രക്ഷിച്ചത്. അപ്പൊ എന്റെ മരുമോളാണ് ഇവിടെ കുറ്റക്കാരി, എന്റെ മരുമോളെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന്. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, നീ അന്ന് വിശ്വസിക്കണ്ട ജാനകി. പിന്നെ ഞാൻ വിശ്വസിക്കാനോ? ഞാൻ എവിടുന്ന് വിശ്വസിക്കാനാ? ഞാൻ അന്ന് വിശ്വസിച്ചിട്ടില്ല, എനിക്കറിയാലോ എന്റെ മരുമോള് പാവാന്നുള്ള കാര്യം. എന്നിട്ടോ എന്റെ മരുമോളുടെ മേലെ എല്ലാരും കൂടെ കുതിര കയറുന്നേ, അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്, ആ നയനേന്ന് പറയുന്നവളുണ്ടല്ലോ അവളെല്ലാത്തിനും കാരണം. പിന്നെ ഇപ്പൊ ഈ കനകയുടെ രണ്ട് മക്കളിങ്ങോട്ട് വന്നു, ഇനി മൂന്നാമതൊരുത്തിനെയും കൂടെ ഇങ്ങോട്ട് കയറ്റി വിടാനാ അവളുടെ ശ്രമം. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ അതിന് സമ്മതിക്കില്ല എന്ന് പറയാ, ഞാൻ ജീവനോടെ ഉണ്ടേ നടക്കില്ല എന്ന് പറയാ. നിനക്കറിയാലോ ജാനകി, ഞാനിപ്പൊ എന്റെ മരുമോളെ സ്നേഹിക്കുന്നുണ്ട് അഭിനയിക്കുന്ന എന്തുകൊണ്ടാന്നറിയാവോ? ആ അവളോടുള്ള സ്നേഹം കൊണ്ടല്ല, അവൾക്കൊരു കുഞ്ഞുള്ളതുകൊണ്ടൊക്കെ മാത്രാ. പക്ഷേങ്കില് ഈ നയനെന്ന് പറയുന്നവൾക്ക് കുഞ്ഞു ഒന്നുമില്ലല്ലോ, അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനായിട്ട് എളുപ്പമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, അത് ശരിയാ, അവൾ ഇവിടെ ഈ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചിറക്കണം. വെറുതെ അല്ല അവൾക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകാത്തെ, അവളുടെ സ്വഭാവം കഴിഞ്ഞപ്പോ ഇതല്ലേ, അതുകൊണ്ട് അവൾക്ക് ആരാന്റെ കുഞ്ഞിനെ കൊഞ്ചിക്കേണ്ടതായിട്ട് വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് തിരിയുമ്പത്തേനും ജലജ പറഞ്ഞു, ജാനകി അങ്ങനെ അങ്ങോട്ട് പോയാലെന്ന് പറയാ. എന്താ ജലജയെന്ന് ചോദിക്കാം. അത് പിന്നെ ഉണ്ടല്ലോ, അനിയും നന്ദുവും തമ്മില് ചാറ്റിങ്ങും ഫോൺ വിളി എല്ലാം കാണുമായിരിക്കും, ഒരു കാരണവശാലും നീ അതിനെ സമ്മതിക്കില്ല എന്ന് പറയണം. അല്ല ഞാനിപ്പോ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യണമെന്നോ? അവന്റെ ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങി വെക്ക്, ഒരു കാരണവശാലും അവൻ ചാറ്റ് ചെയ്യാതിരിക്കണം. ആ ഫോൺ പിടിച്ചു വാങ്ങി നിന്റെ കൈ വെക്കുവാണെങ്കിൽ പിന്നെ ഉണ്ടല്ലോ അവന് ചാറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പം, നീ വേണം ഇതിന് മുൻകൈയിട്ട് ഇറങ്ങാനായിട്ട്, അല്ലാതെ നിന്റെ മോന്റെ ജീവിതം രക്ഷിക്കാനായിട്ട് വേറെ ആരും വരത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജല ജാന ജാനകിക്ക് എരിപൊരി കയറ്റി കൊടുക്കുകയാണ്. പിന്നീടാണ് ജാനകി കട്ട കരിപ്പോട് കൂടിയിട്ട് അനിയുടെ അടുത്തേക്ക് ചെല്ലുക. അനി സിറ്റൗട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അനിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുവാടാ? എന്താ ആലോചിക്കാനാമേ, പ്രത്യേകിച്ചൊന്നും ആലോചിച്ചില്ലെന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയണ്ട, നിന്റെ ഇരിപ്പ് കണ്ടാത്തറിയാ തന്നെ അറിയാം നീ എന്തൊക്കെയോ ചിന്തിച്ചോണ്ടിരിക്കുവന്ന്. അത് കേട്ടപ്പം അനി പറഞ്ഞു, ഈ അമ്മയ്ക്ക് എന്താ അത്, ഞാൻ പ്രത്യേകിച്ചൊന്നും ആലോചിച്ചില്ലെന്ന് പറയണ. അപ്പോഴേക്കും ജാനകി തന്ത്രപരമായിട്ട് അനിയുടെ കയ്യിൽ നിന്ന് ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങുവാണ്. ഇതെന്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ്, അമ്മേ ആ ഫോൺ ഇങ്ങ് തരാൻ പറയണ. എടാ നിനക്കിപ്പൊ ഫോണിന്റെ ആവശ്യമില്ലെന്ന് പറയാ. ഏ അമ്മയ്ക്ക് പിന്നെ എന്തിനാ എന്റെ ഫോണ്? നിന്റെ ഫോൺ എന്തിനാന്നോ? അതെന്റെ കയ്യിലിരിക്കട്ടെ, എനിക്കറിയാം ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാരെയൊക്കെ വഴിതെറ്റിക്കുന്ന ഈ ഫോണാ, അതുകൊണ്ട് നിന്റെ കയ്യിൽ ഇത് വേണ്ട. നിന്റെ കയ്യിലിരിക്കുമ്പോൾ നിനക്ക് അവളെ ആ നന്ദു എന്ന് പറയുന്നവളെ ഫോൺ വിളിക്കാൻ തോന്നും, സംസാരിക്കാനും ചാറ്റ് ചെയ്യാനൊക്കെ തോന്നും, അതിന്റെ ആവശ്യമില്ലെന്ന് പറയാം. അനി പറഞ്ഞു, അമ്മേ എനിക്ക് കമ്പനിയിൽ കോളും കാര്യങ്ങളൊക്കെ വരും, വന്നോട്ടെ, അതൊക്കെ അറ്റൻഡ് ചെയ്തോളാം ഞാൻ. ഈ അവരോട് എന്ത് മറുപടി പറയണമെന്ന് എനിക്കറിയാം. തൽക്കാലത്തേക്ക് നിനക്ക് ഫോണിന്റെ ഒരു ആവശ്യമില്ല, മര്യാദയ്ക്ക് പൊയ്ക്കോണം എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ജാനകി ആ ഫോണുമായിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്.
ഈ സമയം ദേവേനയും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ജലജയും ജാനകിയും കൂടെ അങ്ങോട്ട് വരുന്നത്. ജാനകി വന്നിട്ട് പറഞ്ഞു, അനിയുടെ ഫോൺ അങ്ങോട്ട് ഞാൻ പിടിച്ചു വാങ്ങിന്ന് പറയണ. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, നീ എന്തിനാ ജാനകി ആ ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങണമെന്ന് ചോദിക്കാ? അവന്റെ ഫോൺ നിനക്ക് കിട്ടിയിട്ട് നിനക്ക് എന്ത് ചെയ്യാനാന്ന് ചോദിക്കാ. അവന്റെ ഈ ഫോൺ ഉണ്ടെങ്കിലേ അവന് ചാറ്റ് ചെയ്യാനും വിളിക്കാനും ഒക്കെ തോന്നും ആ നന്ദു എന്ന് പറയുന്നോളെ, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയെന്ന് പറയാണ്. ദേവയാനി പറഞ്ഞു, അവന് കമ്പനിയിൽ നിന്ന് കോളൊക്കെ വരുന്നതല്ലേ, അവന്റെ കോളൊക്കെ അവിടെ ഇരിക്കത്തുള്ളൂ, ഇനി ഒരടവ് അഭ്യാസം എന്റെ അടുത്ത് നടക്കാൻ പോകുന്നില്ല. ജലജ പറഞ്ഞു, നല്ല കാര്യം ജാനകി നീ ചെയ്തേ, ഏഹ് ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന് പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, ഇത് ഇളയമ്മ ഇളയമ്മ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുക, നന്ദു അത്തരക്കാരിയൊന്നുമല്ല, അവൾ അങ്ങനത്തെ ഒരു പെൺകുട്ടിയല്ല. പിന്നെ എന്റെ അച്ഛനും അമ്മയൊന്നും ഒരിക്കലും സമ്മതിക്കില്ല നന്ദുവിനെ ഈ വീട്ടിലേക്ക് പറഞ്ഞു വിടാനായിട്ട്. ആ കാര്യത്തിൽ നിനക്ക് ഒരു പേടിയും വേണ്ടെന്ന് പറയാം. അത് കേട്ടപ്പം ജാനകി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാടി, നീ നിന്റെ അനുജത്തിയൊക്കെ ചേർന്ന് നടത്തുന്ന നാടകം എന്താന്ന്. കൂടുതൽ നീ അങ്ങോട്ട് സെന്റിമെന്റ്സ് ഒന്നും അടിക്കണ്ട. നിന്റെ അനുജത്തി കാരണം ഈ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നേ, അവള് വിളിക്കത്തില്ല പോലും. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഫോൺ ഓപ്പൺ ആക്കി നോക്കിക്കഴിഞ്ഞപ്പം നിന്റെ അനുജത്തിയും അനിയും തമ്മിലുള്ള ചാറ്റാ മുഴുവനും ഒന്ന് കാണണ്ട തന്നെയാ. ഇത്രമാത്രം ഫോട്ടോസുകളും കാര്യങ്ങളാണെന്നറിയാവോ? അനാമികയുടെ ഫോട്ടോസ് ഒന്നുമില്ല, പക്ഷെ അതിന് പകരം നിന്റെ അനുജത്തി നന്ദുവിന്റെ ഫോട്ടോസാ അനിയുടെ ഫോൺ നിറയെ എന്നൊക്കെ പറയാ. ഭയങ്കര സങ്കടമായിപ്പോയി നയനയ്ക്ക്. ആ സമയത്താണ് നന്ദു അനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. കാരണം നന്ദുവിനിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് നിന്നിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു. നവ്യേച്ചി വന്ന് പറഞ്ഞ കാര്യങ്ങളും എല്ലാം കൂടെ ഓർത്തിട്ട് ഒരു സമാധാനക്കേടായിരുന്നു. അപ്പൊ എല്ലാരും കൂടെ കൂടി തന്നെ കുറ്റപ്പെടുത്തുവാണല്ലോ എന്ന് ഓർത്തപ്പോ സഹിച്ചില്ല. അപ്പൊ അതുകൊണ്ട് അനിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നന്ദു വിളിക്കുകയാണ്. ആ സമയം ഫോണ് ജാനകിയുടെ കയ്യിലായിരുന്നു. കണ്ടില്ലേ, അവള് വിളിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കണ്ടില്ലേ അവളാ വിളിച്ചോണ്ടിരിക്കുന്നത് നന്ദു എന്ന് പറയുന്നവള്. നയനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ജാനകി അങ്ങോട്ട് ചെന്നിട്ട് മുത്തശ്ശനോട് പറഞ്ഞു, മുത്തശ്ശ ഇത് കണ്ടില്ലേ, ആ നന്ദു എന്ന് പറയുന്നവൾ വിളിച്ചോണ്ടിരിക്കുന്നത് കണ്ടോ? ഹും ഇവിടെ എല്ലാരും പറയും അനാമിക മോളാ തെറ്റ് ചെയ്യുന്നേന്ന്, പക്ഷെ അതല്ല, ഇപ്പൊ കണ്ടില്ലേ നന്ദു എന്ന് പറയുന്നവൾ അനിയെ വിളിച്ചോണ്ടിരിക്കുക. അച്ഛൻ ഇന്ന് അറ്റൻഡ് ചെയ്യാൻ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, മുത്തശ്ശൻ ആ ഫോണും കൂടെ വാങ്ങി ഹലോ പറഞ്ഞു കഴിയുമ്പത്തേനും അങ്ങേ തലയ്ക്കല് നന്ദു ഹലോ പറഞ്ഞു. അതെ ഞാന് മൂർത്തി മുത്തശ്ശനാന്ന് പറയണ. പെട്ടെന്ന് നന്ദുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായി. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, മോളെ ഇങ്ങനെ അനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത് ശരിയാണോ, നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. അനി അനാമികയും ഭാര്യ ഭർത്താക്കന്മാരാണ്, അവർ തമ്മിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. ദേ അതിന്റെ ഇടയ്ക്കേക്ക് മോള് കയറി വന്ന് അവരുടെ ജീവിതം നശിപ്പിക്കരുത്. അത് കേട്ടുകഴിഞ്ഞപ്പം നന്ദു പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശൻ ഞാന് മോൾക്കറിയാലോ, മോൾക്ക് അവിടെ അന്നത്തെ ദിവസം ക്യാമ്പില് മുമ്പ് ആ ട്രെയിനിങ് ക്യാമ്പില് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് അതൊക്കെ ഇടപെട്ട് ഇല്ലായ്മ ചെയ്ത ഞാനാ. അത് മാത്രമല്ല ട്രെയിനിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം മോൾക്ക് ഇഷ്ടപ്പെട്ട മോളുടെ നാട്ടിലേക്ക് തന്നെ മോൾക്ക് ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് കിട്ടുകയും ചെയ്തു. അതിനൊക്കെ പിന്നിൽ ഞാനാന്നറിയാലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, മോളോട് ഞാനൊരു കാര്യം അഭ്യർത്ഥിക്കാം. ഒരു കാരണവശാലും അനിയുടെയും അനാമികയുടെയും ജീവിതത്തിലേക്ക് മോള് കടന്നു വരരുത്. കാരണം അനിക്ക് അങ്ങനെ ഒരു ചിന്തയും കാര്യങ്ങളൊന്നും ഇല്ല. അവൻ ചിലപ്പം മോളുടെ പിന്നാലെ വന്നു നിൽക്കും. പക്ഷെ എന്നാലും മോള് വേണം ആത്മനിയന്ത്രണം പാലിക്കാനായിട്ട്. ഒരു കാരണവശാലും അവനോടൊപ്പം നിൽക്കരുത്, അറിയാലോ, രണ്ട് ജീവിതങ്ങൾ താർക്കരുത് എന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോഴത്തേനും നന്ദുവിന് സങ്കടമായി. നന്ദുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി നന്ദു കോൾ അങ്ങോട്ട് കട്ട് ചെയ്യുകയാണ്. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശനെ നേരെ നോക്കിയിട്ട് ജലജ പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ അച്ഛാ. അച്ഛന്റെ വാക്കുകൾക്കൊന്നും അവള് പുല്ല് വിലയായിരിക്കും തരത്തുള്ളൂ. കണ്ടു, നാളെ മുതൽ പൂർവാധി ശക്തിയോടെ ആയിരിക്കും അവളുടെ ഫോൺ വിളിയും ചാറ്റിങ്ങെന്ന് പറയാം. അത് കേട്ട് ഞാൻ മുത്തശ്ശൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, എല്ലാത്തിനും ഒത്താശ ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ആ കനകയും ഗോവിന്ദനും കൂടെ അല്ലേ. നയന പറഞ്ഞു, ദേ വെറുതെ അനാവശ്യമായിട്ട് എന്റെ അച്ഛനും അമ്മേനും പറയേണ്ട കാര്യമില്ലാന്ന് പറയാം. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, എന്തിനാ ജാനകി നീ അവരെ പറയണേ? ഒരിക്കലും കനകയും ഗോവിന്ദനും നന്ദുവിനെയും ഇങ്ങോട്ട് പറഞ്ഞു വിടാനായിട്ട് ആഗ്രഹിക്കില്ല. പിന്നെ നീ നിന്റെ മോന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താൻ ആദ്യം ശ്രമിക്കണ്ടേ, അല്ലാതെ നന്ദുവിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, അതെ ഈ പറയുന്ന നിന്റെ മരുമോൾ അനാമിക അത്ര നല്ലവളൊന്നും അല്ല. അവളെ കുറിച്ചുള്ള പല കഥകളും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിനു മുമ്പ് ഇവിടെ നിന്ന് നെക്ലേസ് മോഷണം പോയിട്ടുണ്ടായിരുന്നു. അത് പലിശക്കാരന് കൊടുക്കുകയൊക്കെ ചെയ്തത് അനാമികയുടെ അച്ഛനല്ലേ. അത് മാത്രമല്ല, പിന്നെ ഏതോ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യം, ഒരു പ്രോപ്പർട്ടി അവർ വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അത് അവരുടെ പേരിലൊന്നുമല്ല, കള്ളത്തരം പറയുകയൊക്കെയാണ് ചെയ്തതെന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അതെ അത്ര വലിയ കള്ളത്തരങ്ങളൊക്കെ അവളും അവളുടെ വീട്ടുകാരും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആരും ആരെയും വെള്ള പൂശാനായിട്ട് വരുമൊന്നും വേണ്ട എന്നൊക്കെ ജാനകിയോട് പറയണം. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, നീ നിന്റെ മോനെ ആദ്യം നേരെയാക്കാൻ നോക്ക്, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനായിട്ട് വന്നാ മതി എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് കയറി പോകുമ്പോ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ജാനകി ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.